ജവഹർലാൽ നെഹ്റു മുസൽമാനാണ് എന്നാണ് മുൻ എം എൽ എയും ബി ജെ പി നേതാവുമായ പി സി ജോർജിന്റെ അറിയിപ്പ്. ദൈവവിശ്വാസമില്ല എന്ന് പുറമേക്കു പറഞ്ഞിട്ട് നെഹ്റു രഹസ്യമായി അഞ്ചു നേരം നമസ്കരിക്കുമായിരുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തന്നെയുമല്ല, ഭാരതാംബ വിവാദവുമായി ബന്ധപ്പെട്ടും പി സി ജോർജ് മാധ്യമങ്ങളോട് സംസാരിച്ചു. ഈ രാജ്യത്തെ നശിപ്പിച്ചതിന്റെ ഒന്നാം പ്രതി ജവഹർലാൽ നെഹ്റു എന്ന മുസൽമാനാണ്. അങ്ങേരുടെ ബാപ്പ മോത്തിലാൽ നെഹ്റുവിന്റെ വാപ്പ മുസൽമാനാണ് എന്ന് എല്ലാവരും പറയുന്നുണ്ടല്ലോ. ദൈവവിശ്വാസമില്ല എന്ന് പറഞ്ഞു നടക്കും, പെരയ്ക്കകത്ത് അഞ്ചു നേരം നമസ്കരിക്കും. എം എം മത്തായിയുടെ പുസ്തകം വായിച്ചു നോക്കൂ, അപ്പോൾ മനസ്സിലാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇവിടത്തെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും കണക്കാണ്, രണ്ടും രാജ്യദ്രോഹികളാണ്. രണ്ടിനെയും ഉപേക്ഷിക്കേണ്ടുന്ന സമയം കഴിഞ്ഞു. കേരളത്തിലെ പാവം ജനങ്ങൾ അവർ എൽ ഡി എഫിലും യു ഡി എഫിലും മാറി മാറി നിൽക്കുകയാണ്. രണ്ട് കൂട്ടരോടൊപ്പവും നിന്ന് വിവരം പഠിച്ചയാളാണ് ഞാനെന്നും അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ടാണ് പറഞ്ഞത് രണ്ടും കള്ളന്മാരാ, രണ്ടിനെയും ഇല്ലാതാക്കണമെന്നാണ് എന്റെ അഭിപ്രായമെന്നും അദ്ദേഹം പറഞ്ഞു. ഭാരതാംബയുടെ പേരിൽ വിവാദമുണ്ടാക്കേണ്ടുന്ന കാര്യമെന്താ? എനിക്കതിൽ വിശ്വാസമുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഭരണഘടനാപരമായി എനിക്കതിന് അവകാശമില്ലേ? വേണമെന്നുള്ളവർ വണങ്ങുക, അല്ലാത്തവർ പോവുക. ശബരിമലയിലേക്ക് തുണിയിടാത്ത രണ്ട് പെണ്ണുങ്ങൾ പെണ്ണുങ്ങളെ കയറ്റാൻ പിണറായി വിജയൻ നോക്കിയില്ലേ? അതൊക്കെയാണോ ജനാധിപത്യം? അത് തടഞ്ഞതിനാണല്ലോ ഞാനുമായിട്ടുള്ള ആദ്യത്തെ അടി. ഈ ആചാരങ്ങളും വിശ്വാസങ്ങളും എല്ലാം അവർ പാലിക്കട്ടെ. നമുക്കെന്തിനാ മുസ്ലിം സമുദായത്തിലുള്ളവർക്ക് അഞ്ചു നേരം നമസ്കരിക്കണം? അത് ചെയ്യണ്ടെന്നോ ഹിന്ദുക്കളോട് ക്ഷേത്രത്തിൽ പോകണ്ട എന്നോ പറയേണ്ട കാര്യമുണ്ടോ എന്നും പി സി ജോർജ് ചോദിച്ചു. നന്നായി ജീവിച്ച ഒരു തലമുറ ഇവിടെ അവസാനിക്കാൻ പോകുകയാണ്. വരുന്ന പത്ത് പതിനഞ്ച് വർഷത്തിനുള്ളിൽ ആ തലമുറ പൂർണ്ണമായും ഇവിടെ അവസാനിച്ചിരിക്കും. അവർ സത്യമായും അത്രയും പ്രധാനപ്പെട്ട കൂട്ടരായിരുന്നു. അവർ രാത്രിയിൽ കിടന്നുറങ്ങുമായിരുന്നു, അതിരാവിലെ എഴുന്നേൽക്കുമായിരുന്നു, അവർ വീട്ടിലെ ചെടികൾക്ക് വെള്ളം നനയ്ക്കുമായിരുന്നു. അവർ ആരാധിക്കുന്നവർ ആരാധിക്കും, അല്ലാത്തവർ ഇല്ല. അങ്ങനെ ആരെയും പോകുന്ന വഴിയിൽ കുശലം ചോദിക്കുന്ന, രണ്ട് കൈകളും കൂപ്പി നമസ്കരിക്കുന്ന, നിങ്ങൾക്ക് സുഖമാണോ, എവിടെ പോകുന്നു, വീട്ടിലെ കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു, അങ്ങനെ സ്നേഹബന്ധങ്ങളോട് വളരെയധികം കമ്മിറ്റ്മെന്റ് ആയിരുന്ന ഒരു ജനതയുണ്ടായിരുന്നു. ഫോൺ നമ്പറുകൾ ബുക്കിലെഴുതി സൂക്ഷിക്കുന്ന ഒരു വിഭാഗം. പക്ഷെ ഇന്നത് മതത്തിൽ ഒതുങ്ങിക്കൂടി. എതിരെ വരുന്നത് അമുസ്ലിമാണെങ്കിൽ കാഫിറാണെങ്കിൽ അവനോട് മിണ്ടരുത് എന്ന് പറയുന്ന, ചരിഞ്ഞു നടക്കുന്നവനെ തള്ളിയിടണമെന്ന് പറയുന്ന മതഗ്രന്ഥം ഊറ്റിപ്പിടിച്ച് അതിലെന്താണോ പറയുന്നത് അതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു മതവിഭാഗം, ഒരു വിഭാഗം തീവ്രവാദികളായി ഇവിടെ വളർന്നപ്പോൾ മനുഷ്യൻ മരിച്ചിരിക്കുന്നു. ഒ എൻ വിയുടെ വരികൾ പോലെ ഒരു വട്ടം കൂടി എൻ ഓർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹമെന്ന് പറഞ്ഞില്ലേ?
അതുപോലെ പോയ കാലത്തെക്കുറിച്ച് നമ്മൾ ഇനിയും വിലപിക്കുക എന്നതല്ലാതെ മറ്റൊരു വഴിയുമില്ല അതിൽ. പക്ഷേ ഈ രാജ്യത്തിന്റെ സമാധാനത്തെ തകർത്ത് ഇസ്ലാം മതരാജ്യമാക്കി നമ്മുടെ രാജ്യത്തെ മാറ്റാൻ ശ്രമിക്കുന്നവർ ഇനിയും അറിയാതെ പോകുന്ന ചില വസ്തുതകളുണ്ട്. ഇവർക്ക് ഇസ്ലാം മത രാജ്യമാക്കി മാറ്റണം. ഏത് ഇസ്ലാം മത രാജ്യത്താണ് സമാധാനം പേറിയിട്ടുള്ളത്? എവിടെയാണ് മനസ്സമാധാനത്തോടുകൂടി മനുഷ്യൻ ജീവിച്ച ചരിത്രമുള്ളത്? നമ്മുടെ രാജ്യം മതതീവ്രവാദത്തിന് കീഴ്പ്പെട്ട് മതേതരത്വം നഷ്ടപ്പെട്ട് ജനാധിപത്യം നഷ്ടപ്പെട്ട് മുഖം നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങൾ ഇനിയും അതിവിദൂരമല്ല, ദാ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു.
നമസ്കാരം. ഇപ്പോൾ മതരാജ്യങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് ലോകത്തെമ്പാടുമുള്ള ഇസ്ലാമിസ്റ്റുകൾ അല്ലെങ്കിൽ ജിഹാദികൾ. മതരാജ്യം ഉണ്ടാക്കുക എന്നുള്ളത് ഒരു എളുപ്പമായ കാര്യമല്ല, എന്നാൽ പോലും അതിനുവേണ്ട തീവ്ര ശ്രമത്തിലാണ് എന്നാണ് മനസ്സിലാകുന്നത്. പ്രത്യേകിച്ചും യൂറോപ്യൻ മേഖലകളിൽ, അതുപോലെ തന്നെ അമേരിക്കൻ ഐക്യനാടുകളിൽ, ഓസ്ട്രേലിയയിൽ, അതായത് വിവിധ ഭൂഖണ്ഡങ്ങളിൽ അവിടുത്തെ ആളുകളെ സ്വാധീനിച്ചുകൊണ്ട് അവിടെ അഭയാർത്ഥികളായി കടന്നു കയറിക്കൊണ്ട് ആ രാജ്യത്ത് അധികാരം സ്ഥാപിക്കാനും പ്രശ്നങ്ങൾ ഉണ്ടാക്കി അതുവഴി അധികാരം സ്ഥാപിക്കാനുമുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ നിരവധി ദൃശ്യങ്ങളും വാർത്തകളും ഒക്കെ തന്നെ നമ്മൾ സമൂഹ മാധ്യമങ്ങളിലൂടെയും അല്ലാതെ ലോക മാധ്യമങ്ങളിലൂടെയും ഒക്കെ അറിയുന്നുണ്ട്. പക്ഷേ ഇതിപ്പോൾ ഇങ്ങനെ ഈ ഈർക്കിലി പരുവത്തിൽ നിൽക്കുന്നു എന്നുള്ളത് അത്ര എളുപ്പത്തിൽ വിട്ടുകളയേണ്ട ഒരു കാര്യമല്ല. ഇതൊരു വലിയ ചൂലായി, ഒരു കെട്ടുചൂലായി മാറാൻ അധികം താമസമൊന്നും വേണ്ട. കാരണം അത്രയും വലിയ കടന്നുകയറ്റങ്ങളാണ് പാശ്ചാത്യ രാജ്യങ്ങളിൽ ഒക്കെ തന്നെ നടക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിപ്പോൾ ഈ മതരാജ്യമായി ഇറാൻ എങ്ങനെ മാറി എന്നതിനെ കുറിച്ച് ഒരു ചിത്രം, ഒരു ഗ്രാഫിക്സ് ഒക്കെ ചെയ്ത ഒരു ചിത്രം ഇപ്പോൾ പ്രചരിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ഒരു പ്രിയ സുഹൃത്ത് ശ്രീ സുനിൽ സോമൻ, അദ്ദേഹം അത് അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമ പേജിൽ കൊടുത്തിട്ടുണ്ട്. അതായത് ഈ മതരാജ്യമാക്കി മാറ്റാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായി പേരുകൾ മാറുന്നു, അവിടുത്തെ സംസ്കാരം മാറുന്നു, ഭരണ സംവിധാനം മാറുന്നു, അവിടുത്തെ ജീവിത രീതി മാറുന്നു. അതായത് എല്ലാം മതത്തിന് കീഴിലാണ്. സ്വാതന്ത്ര്യം, സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം ഇല്ലാതെയാകുന്നു. അതുവഴി നശിക്കപ്പെടുന്നത്, തടയപ്പെടുന്നത്, ഇല്ലാതാക്കപ്പെടുന്നത് ആ രാജ്യത്തിന്റെ വികസനമാണ്, ആ രാജ്യത്തെ ജനങ്ങളുടെ ജീവിതമാണ് എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. ഒരു രാജ്യം മതരാജ്യമായി മാറിക്കഴിഞ്ഞാൽ ആ രാജ്യം നശിച്ചു എന്നർത്ഥം. ഇപ്പോൾ സൗദി അറേബ്യ അല്ലെങ്കിൽ യു എ ഇ ഒക്കെ തന്നെ അതൊന്നും മതരാജ്യങ്ങൾ.
സത്യം,
ഇപ്പം ആ മതം മുസ്ലിം രാജ്യങ്ങൾ എന്ന് പറയുമെങ്കിലും സമ്പൂർണ്ണമായി മത മതത്തിൽ അവിടുത്തെ നിയമങ്ങളും ശരീഅത്ത് നിയമങ്ങളാണ്. പക്ഷേ മതത്തിൽ അധിഷ്ഠിതമായ
അവരൊക്കെ മതരാജ്യമാണെങ്കിൽ പോലും ആറാം നൂറ്റാണ്ടിന്റെ കിതാബിലെ മതങ്ങളെ വലിച്ചെറിഞ്ഞ് മാനവികതയിലേക്ക്, ലോകം കാണാത്ത പടച്ചോനുണ്ടാക്കിയ നിയമങ്ങളല്ല വേണ്ടത്, പരിചയസമ്പന്നരായ അനുഭവ സമ്പത്തുള്ള മാറി മാറി വരുന്ന കാലഘട്ടങ്ങൾക്കനുസൃതമായിട്ടുള്ള ചലനങ്ങളെ കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുകളും അറിവുകളുമുള്ള മനുഷ്യന്മാരുണ്ടാക്കിയ നിയമമാണ് ഈ കാലഘട്ടത്തിന് അനുയോജ്യമെന്ന് മനസ്സിലാക്കി മാറി ചിന്തിക്കുന്നത് കൊണ്ടാണ് അത്തരം അറബ് രാജ്യങ്ങളിൽ ഇന്ന് സമാധാനമുണ്ടാകുന്നത്.
ഒരു തീവ്ര മത തീവ്രവാദത്തിന്റെ നിയമമല്ല അവിടെയുള്ളത്. അവിടെ സാധാരണക്കാരെ എത്ര പേർ, നമ്മുടെ നാട്ടുകാർ തന്നെ എത്ര പേർ ഇവിടേക്ക് ജോലി ചെയ്യുന്നു, എത്രയോ പേർ സന്തോഷത്തോടെ കഴിയുന്നു, എത്ര വൻകിട കമ്പനികൾ പ്രവർത്തിക്കുന്നു, എന്തെല്ലാം തരത്തിലുള്ള വികസനങ്ങൾ നടക്കുന്നു ഈ ജി സി സി രാജ്യങ്ങളിലും സൗദി അറേബ്യയിലും ഒക്കെ.
അതല്ല ഉദ്ദേശിക്കുന്നത്. പക്ഷേ അഫ്ഗാനിസ്ഥാൻ പോലെ, സിറിയ പോലെ, അതുപോലെ തന്നെ തുർക്കി, തുർക്കിയുടെ കാര്യം കടന്നു വരുന്നത്. അപ്പം നേരത്തെ മെസപ്പൊട്ടോമിയ എന്ന പ്രദേശമായിരുന്നു, അതിനുശേഷം അത് ഇറാഖായി പരിണമിച്ചു. സിന്ധു നദീതടം ഇന്ന് പാകിസ്ഥാനായി, അത് നമ്മളിൽ നിന്ന് മുറിച്ചു മാറ്റി, മതത്തിന്റെ പേരിൽ മുറിച്ചു മാറ്റി മറ്റൊരു രാജ്യമാക്കി. പേർഷ്യ ആണ്, പണ്ടത്തെ കാലത്തെ പേർഷ്യയാണ് ഇന്ന് ഇറാനായി മാറിയത്. ഭാരതം അത് ഇവിടെ ഗസ്യ ഇ ഹിന്ദ് എന്ന് പറയുന്ന ഒരു പരിപാടി ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഈ ചിത്രത്തിൽ നിന്ന് മനസ്സിലാകുന്നത്.
ഗസ്വായി ഹിന്ദ്.
ഇതൊക്കെ ഭാരതത്തെ ഭാരതത്തെ ഉൾപ്പെടെ മതരാഷ്ട്രമാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നത് നമുക്ക് മറച്ചു വെക്കാനാവില്ല, അല്ലെങ്കിൽ അത് ഒളിച്ചു വെക്കാനാവില്ല. തീർച്ചയായിട്ടും നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യയിൽ അധികാരത്തിൽ വന്നില്ലായിരുന്നു എങ്കിൽ, അദ്ദേഹം ഈ രാജ്യത്തിന് വേണ്ടി അദ്ദേഹം പ്രധാനമന്ത്രിയായി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചില്ലായിരുന്നു എങ്കിൽ ഇതുപോലെയുള്ള തീവ്ര സംഘടനകൾ ഇവിടെ കടന്നു കയറി ഇന്ത്യയെ ഒരു മതരാജ്യമാക്കി മാറ്റിയേനെ. അതിനുള്ള പ്രാരംഭ നടപടികളെങ്കിലും അവർ ആരംഭിച്ചേനെ. കാരണം പല സർക്കാരുകളും, ഇത്രയും കാലം ഭരിച്ച കോൺഗ്രസ് സർക്കാർ ഉൾപ്പെടെ, കമ്മ്യൂണിസ്റ്റുകൾ ഉൾപ്പെടെ എല്ലാവരും തന്നെ ഇത്തരം ജിഹാദികൾക്ക്, ഇത്തരം പ്രീണനങ്ങൾക്ക് ഒക്കെ തന്നെ വിധേയമായി പ്രവർത്തിക്കുന്നവരാണ്, അവരുടെയൊക്കെ ഫണ്ട് കൊണ്ട് ജീവിക്കുന്നവരാണ്, ഡീപ് സ്റ്റേറ്റിന്റെ അടക്കമുള്ള ഫണ്ട് കൊണ്ട് ജീവിക്കുന്നവരാണ് എന്ന് നമുക്ക് എല്ലാവർക്കും വ്യക്തമായിട്ടുണ്ട്. ഭാരതത്തെ സത്യം പറഞ്ഞാൽ നരേന്ദ്രമോദി രക്ഷിക്കുകയാണ് ചെയ്തത് ഇത്തരം പ്രവർത്തികളിൽ നിന്ന്. തീർച്ചയായിട്ടും ഇന്ത്യ ഉണരേണ്ടിയിരിക്കുന്നു, കൂടുതൽ ഉണരേണ്ടിയിരിക്കുന്നു. ഇവിടെയും ഇത്തരത്തിലുള്ള ജിഹാദ് പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. പാകിസ്ഥാൻ ചെയ്യുന്നതും ജിഹാദാണ്. ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, പാകിസ്ഥാനും കാശ്മീർ വേണ്ടിയിട്ടൊന്നുമല്ല, ഇതൊക്കെ ജിഹാദിന്റെ ഭാഗമാണ്, മതരാജ്യമാക്കി മാറ്റാനുള്ള ഭാഗമാണ്. മതരാജ്യമാക്കി മാറ്റിക്കഴിഞ്ഞാൽ ഏറ്റവും പ്രയാസപ്പെടുന്നത് അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളാണ്. മതം എന്ന് പറയുന്നതിനെ നമ്മൾ, ഇപ്പം ഇസ്ലാം മതം എന്ന് പറയുന്നതിനെ നമ്മൾ കുറച്ചൊന്നും കാണുന്നില്ല, അല്ലെങ്കിൽ ഹിന്ദു മതം പോലെ, ക്രിസ്ത്യൻ മതം പോലെ, ജൂത മതം പോലെ, അല്ലെങ്കിൽ പാഴ്സി മതം പോലെയൊക്കെ തന്നെ ഒരു മതമാണ്. പക്ഷേ ആ മത തീവ്രവാദത്തിന്റെ ഏറ്റവും ശക്തമായ രീതിയിലേക്ക്, ആറാം നൂറ്റാണ്ടിന്റെ രീതിയിലേക്ക് പോയി ഇപ്പോഴത്തെ ചില മതപുങ്കവന്മാരുടെ നിയമങ്ങളും അടിച്ചേൽപ്പിച്ച് അവർക്ക് എന്ത് തോന്നിയാസവും കാണിക്കാം എന്നുള്ള അവസ്ഥയിൽ കൊണ്ടുവന്ന് മനുഷ്യൻ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറ്റും. ഈ ഈ രാജ്യങ്ങളെയൊക്കെ അങ്ങനെ മാറ്റിയതാണ്. അതിനൊന്നും നിന്നുകൊടുക്കാത്ത, അതൊന്നും നടക്കാത്ത രാജ്യമായി അറബ് രാജ്യങ്ങളും സൗദി അറേബ്യയും അങ്ങനെയുള്ള രാജ്യങ്ങളൊക്കെ ഇന്നും നിലനിൽക്കുന്നുണ്ട്.
ഈ ആറാം നൂറ്റാണ്ടിന്റെ മതകിതാബും നിയമങ്ങളുമൊക്കെ വലിച്ചെറിഞ്ഞ മനുഷ്യരും രാജ്യങ്ങളും സമൂഹവും ഒക്കെ തന്നെ പുരോഗതി പ്രാപിച്ചിട്ടുള്ളൂ, വിജയം പ്രാപിച്ചിട്ടുള്ളൂ. അല്ലാത്തവരൊക്കെ തമ്മി തല്ലി ചത്ത ചരിത്രമേ ഉണ്ടായിട്ടുള്ളൂ. നന്ദി.